എല്ലാവർക്കും നമസ്കാരം. ഞാൻ John Wayanad. ഫേസ്ബുക്കിലെ ഒരു വാട്സാപ്പ് ലിങ്കിലൂടെയാണ് ഞാൻ GS ഫാമിലിയിലേക്ക് വരികയും അതിൻ്റെ ഒരു ഭാഗമായി മാറാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ബിജു സാറിൻ്റെ ശിക്ഷണത്തിൽ Meditation പ്രാക്ടീസ് ചെയ്യുകയും Meditation എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഞാൻ പണ്ട് മെഡിറ്റേഷനൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അന്നത്തെ മെഡിറ്റേഷനും ഇന്നത്തെ മെഡിറ്റേഷനും തമ്മിൽ നല്ല ഒരു വ്യത്യാസം തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ള ഒരു വ്യത്യാസമാണ്. അന്ന് Meditation ചെയ്ത ആളുകൾ അങ്ങനെ അധികം ആരോടൊന്നും സംസാരിക്കാറില്ലായിരുന്നു. ഞാനും സ്വതവേ അങ്ങനെ ആരോടും അധികം സംസാരിക്കാറില്ലായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വാക്കിൽ അതിന് ഉത്തരവൊക്കെ പറഞ്ഞ് അങ്ങനെ പോവുകയായിരുന്നു പതിവ്. ഇപ്പോൾ GS ഫാമിലിയിൽ വന്നപ്പോൾ GS ഫാമിലിയിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രാധാന്യം നൽകുന്നുണ്ട്. അതേപോലെ ബിജു സാറിൻ്റെ ക്ലാസ്സിൽ ഓരോരുത്തരെയും അറിവ് കൊണ്ട് നിറച്ച് ചിന്താശേഷിയുള്ള ഒരു ആളാക്കി മാറ്റുകയാണ് സാറ് ചെയ്യുന്നത്. ആദ്യം ഒരുപാട് അറിവുകൾ എനിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്കൊപ്പം തന്നെ നമ്മുടെ ചിന്താഗതികൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോയില്ലെങ്കിൽ നമ്മൾ പല വേദികളിലും നമ്മളൊരു പരിഹസിക്കപ്പെട്ടേക്കാം. അപ്പം നമുക്ക് അതിൻ്റെ ഒരു പോംവഴി എന്ന് പറയുന്നത് ഇന്ന് നമ്മളിതെല്ലാം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ പല ആളുകളും പറയാറുണ്ട്, മുൻകോപം നമുക്ക് നിയന്ത്രിക്കാനേ കഴിയുന്നില്ല എന്നൊക്കെ. അപ്പം നമുക്ക് മനസ്സാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം നമ്മുടെ മനസ്സ് പറയുന്നത് പോലെ നമ്മളുടെ വികാരങ്ങൾ നിൽക്കണം. കോപം എന്ന് പറയുന്നത് സാധാരണ ഒരു മനുഷ്യൻ്റെ ഒരു വികാരങ്ങളിൽ പെടുന്നതാണ്. അതൊരു നെഗറ്റീവ് ഒരു ചിന്തയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ചൊൽപ്പടിക്ക് നമ്മുടെ വികാരങ്ങളെ നിർത്തിയാൽ നമുക്ക് വിജയം സാധ്യമാണ്. GS ഫാമിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സൗഹൃദ കൂട്ടായ്മയാണ് GS family. ഇതിൽ എല്ലാ ടൈപ്പ് ആളുകളുമുണ്ട്. ഒരുപാട് അറിവുള്ള ആളുകൾ. നമ്മളുടെ ഓരോ അറിവുകളും നമുക്ക് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാം. എല്ലാവരെയും GS ഫാമിലിയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഉണ്ട്.